ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കുറച്ച് ചിക്കനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതിനെ വെച്ചിരിക്കാം. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി ഇട്ട് കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. അതെല്ലാം നിങ്ങൾ ആവശ്യം അനുസരിച്ചാണ്. ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം.
20 മിനിറ്റ് ഇതിനെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കനെ എടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട ഉടനെ നമുക്ക് തവിയിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം പതുക്കെ നമുക്ക് തവിയിട്ട് ഇളക്കി കൊടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് ഇതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ഇതെല്ലാം പൊരിച്ച് കോരിയെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെ അതിൽ ഒഴിച്ചു കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം, പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചുവന്നതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് ചുവന്നതിന് ശേഷം നമുക്ക് ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം ഒന്ന് ചുവന്ന് വന്നതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, മസാല പൊടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം വറുത്ത് കൊടുക്കുക.
പൊടികൾ പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം അത് നല്ലതൊന്ന് തിളയ്ക്കും.
ഇത് തിളച്ചതിന് ശേഷം ഒരു തക്കാളിക്ക് എടുത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്ത് വിളമ്പാം. നല്ലൊരു ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ പറ്റുന്നുണ്ടെങ്കിൽ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.